നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്ന, ഞാനിപ്പോൾ ഷോർട്സിൽ പറഞ്ഞ പോലെ നമ്മുടെ ഒരു 500 ഡിസൈൻസ് എങ്കിലും നമ്മുടെ കയ്യിൽ ഡിസൈൻസ് നമ്മുടെ ബ്രേസ്ലെറ്റ്സ് ഉണ്ടാവും. അതിനകത്ത് ഞാൻ ഒരു 10-50 ഡിസൈൻസ് ഇന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയുള്ള ഡിസൈൻസ് ആണ് ഞാൻ തിരൂർ പൊന്നിന്റെ Bracelet ആണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ ആരും മറക്കണ്ട. ഈ പ്രാവശ്യം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് നല്ല 4200 രൂപ വിലയുള്ള സച്ചിൻ ചെയിൻ്റെ സിൽവറിന്റെ സച്ചിൻ ചെയിനാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. കൂടാതെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും കൂടി ഒരാളെ തിരഞ്ഞെടുത്തായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇപ്പം നമ്മൾ കാണിക്കുന്നതിനകത്ത് ഞാൻ കുറച്ച് ഡിസൈൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു റൗണ്ട് ഷേപ്പ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് ഗോൾഡ്, ഞാൻ വൈറ്റ് ഗോൾഡും നമ്മുടെ ഗോൾഡോടെ ചെയ്തതാണ്. ഗോൾഡ് ഓറഞ്ച് തന്നെയാണ്. ഇത് നെക്സ്റ്റ് ടൈം പ്ലേറ്റ് ചെയ്യുമ്പോൾ വൈറ്റ് കൂടെ കാണും. ഇത് വേറെ ഡംബൽസ് വരുന്നത്. ഇത് നമ്മുടെ ഹാങ്ങിങ്സ് വരുന്ന ഒരു ഡിസൈൻ വരുന്നത്. ഇത് ഒരു നമ്മുടെ ഇതുണ്ടോ, ഇതൊരു നല്ല ഡിസൈനാണ്. ഇതിന്റെ ഫ്ലവർ വരുന്നത്, ഹാങ്ങിങ്സിന്റെ ഫ്ലവർ വരുന്നത്. ഹാങ്ങിങ്സിന്റെ തന്നെ വേറെ ഒരു മുന്തിരിക്കൊല പോലെ സംഭവം വരുന്നത്. ഇത് ക്രൗണിന്റെ, ഇത് ലവിന്റെ ഹാങ്ങിങ്സ്, ഇത് ലീഫിന്റെ ഹാങ്ങിങ്സ്, ഇത് ഹാർട്ടിന്റെ വൈറ്റ് ഗോൾഡ് വരുന്നത്. ഇത് നമ്മുടെ ക്രൗണിന്റെ തൊട്ട് ചെറുത്. ഇത് വരുന്നത് നമ്മുടെ ഒരു സിർക്കോൺസ് വരുന്ന നമ്മുടെ ഒരു ബട്ടർഫ്ലൈയുടെ, ഇത് അതിന്റെ തന്നെ ഹാങ്ങിങ്സിന്റെ സ്റ്റാർ. ഇത് റൂബിയുടെ ഒരു ബ്രേസ്ലെറ്റ്സ്. ഇത് ചെറിയ ലീഫിന്റെ ബ്രേസ്ലെറ്റ്സ്. ഇത് ഹാർട്ടിന്റെ ബ്രേസ്ലെറ്റ്സ്. ഇത് ലീഫിന്റെ വേറെ ഡിസൈന്. ഇത് നമ്മുടെ സ്റ്റോൺസ് വരുന്നത്, സിർക്കോൺസ് റൂബിയും വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് ഗോൾഡിന്റെ ഡിസൈന്. ഇത് നമ്മുടെ മുത്തും ചെയിനും മാലയുടെ ഡിസൈൻ വരുന്നത്. ഇത് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ഹാർട്ടിന്റെ ഡിസൈൻസിന്റെ റൂബി വരുന്നത്. ഇത് നമ്മുടെ മാറ്റ് ഫിനിഷ് സച്ചിൻ ചെയിൻ വരുന്നത്. ഇത് ജെൻസിന്റെ കുറച്ച് ഹെവി ആയിട്ടുള്ള സച്ചിൻ ചെയിന്, തിരൂർ പന്ന. ഇത് വേറെ ഡിസൈന്, സച്ചിൻ ചെയിന്റെ വേറെ ഡിസൈന്, ഭൈരവ. ഇത് നമ്മുടെ വാച്ച് പോലെ ഹെവി ആയിട്ട് ജെൻസിനെ കെട്ടാൻ പറ്റുന്ന ടൈപ്പ്. ഇത് നമ്മുടെ സച്ചിൻ ചെയിന്റെ വേറെ നല്ല ഏറ്റവും പുതിയ ഡിസൈന്. സച്ചിൻ ചെയിൻ നമ്മൾ കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ ബ്രേസ്ലെറ്റ്സ് വരുന്ന ഡിസൈന്. നമ്മുടെ ബോംബെ ചെയിന്റെ ഡിസൈന്, സച്ചിൻ ചെയിന്റെ ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് വരുന്ന സച്ചിൻ ചെയിന്റെ അകന്ന ഡിസൈന്, ലീഫിന്റെ വേറെ ഡിസൈന്, ഇല്ല സച്ചിൻ ചെയിന്റെ അടുത്ത് ലോക്ക് വരുന്ന ഡിസൈന്, അതിന്റെ തൊട്ട് ചെറിയ ഡിസൈന്, എട്ട് കണ്ണിയുടെ കൊലുസ്, എട്ട് കണ്ണിയുടെ നമ്മുടെ ബ്രേസ്ലെറ്റ്സ്, സച്ചിൻ ചെയിന്റെ ഞാൻ ഈ കാണിച്ചതിന് തൊട്ട് ചെറുത്, സച്ചിൻ ചെയിന്റെ നൈസ് വരുന്നത്, ഡംബൽസ് വരുന്നത്, നമ്മുടെ പണ്ടത്തെ മോഡൽ ഇങ്ങനെ മേളിൽ ഇവിടെ ഇങ്ങനെ സെന്റർ മാത്രം വരുന്ന ടൈപ്പ് അതിന്റെ ഡിസൈന്, സച്ചിൻ ചെയിന്റെ ഒരു മീഡിയം വണ്ണമുള്ളത്. ഇത് നമ്മുടെ വേറെ ഒരു തിരുപ്പന്റെ പുതിയൊരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈന് ഇങ്ങനെ കാണിക്കാനുള്ള ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് ഡിസൈൻസ് ഇതെല്ലാം നമ്മുടെ ഇതുണ്ട്. 5 രൂപയുടെ ചെറുത് കിടക്കുന്നുണ്ട്, 5 രൂപയുടെ ചെറുത്. അങ്ങനെ കാണിക്കാനാണെങ്കിൽ നമ്മുടെ ഇത് ഹാർട്ടിൻ ലീഫ്, ഞാനിപ്പോൾ കാണിച്ചതിന് മാറ്റ് ഫിനിഷിന്റെ വേറെ ഡിസൈന്, സച്ചിന്റെ വേറെ ചെറിയ ഡിസൈന്, നമ്മുടെ സിർക്കോൺസ് വരുന്നതിന്റെ വേറെ ഡിസൈന്. ഇത് നമ്മുടെ കണ്ടോ, നമ്മുടെ ഈ കുരുമുളക് മാലയുടെ അതിന്റെ കുരുമുളക് മാലയുടെ വേറെ ഡിസൈന്.
സച്ചിൻ്റെ വേറെ ഒരു ഡിസൈന്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് നമ്മൾ സ്റ്റോൺസ് വരുന്ന ടൈപ്പിന്റെ വേറെ ഡിസൈന്, അങ്ങനെ ഒത്തിരി ഡിസൈൻസ് നമ്മുടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോൾ ഇത്രയും ഡിസൈൻസ്, സമയം കുറവല്ലേ, ഇത്രയും ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ അയച്ചു തരാം. കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് ഞങ്ങൾ അയച്ചു തരും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും thanks.